കനത്ത ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്ത് കൂടുതൽ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്. 9 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ നടത്താനുള്ള ശ്രമത്തിനിടെ ഇന്നും പ്രതിഷേധം. മുട്ടത്തറയിൽ ഇന്ന് ടെസ്റ്റിനായി 25 പേർക്ക് സ്ലോട്ട് ലഭിച്ചിരുന്നെങ്കിലും 3 അപേക്ഷകർ മാത്രമാണ് എത്തിയത്. പ്രതിഷേധങ്ങൾക്കിടെ സ്വകാര്യ വാഹനത്തിൽ ടെസ്റ്റ് നടത്തിയ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ മകൾ എച്ചിടുന്നതിൽ പരാജയപ്പെട്ടു. നെടുങ്കണ്ടത്ത് മദ്യലഹരിയിൽ ATM counter തകർത്ത് പണം മോഷ്ടിക്കാൻ ശ്രമിച്ചയാൾ പിടിയിൽ. തമിഴ്നാട് തേനി ഉത്തമപാളയം സ്വദേശി പളനിച്ചാമിയാണ് പിടിയിലായത്. ഇന്നലെ രാത്രി 10 മണിക്ക് ശേഷമാണ് മദ്യപിച്ചെത്തിയ പളനിച്ചാമി നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിലെ കേരള ബാങ്ക് ATM driller ഉപയോഗിച്ച് കുത്തി തുറക്കുവാൻ ശ്രമിച്ചത്. ഹെൽമറ്റ് വെക്കാത്തതിന്റെ പേരിൽ വണ്ടിയുടെ താക്കോൽ പോലീസ് ഊരിയെടുത്തതിനാൽ ആയിരക്കണക്കിന് രൂപയുടെ മീൻ ചീനുപോയെന്ന് പരാതി. മീൻ വിൽപ്പനക്കാരനായ TK അപ്പുക്കുട്ടിയാണ് പരാതിക്കാരൻ. കോഴിക്കോട് കാക്കൂർ പോലീസിനെതിരെയാണ് ആക്ഷേപം. കണ്ണൂർ ചക്കരക്കല്ലിൽ ബോംബ് സ്ഫോടനം. ബാവോട് വെച്ചാണ് 2 ഐസ്ക്രീം ബോൾ ബോംബുകൾ പൊട്ടിയത്. റോഡരികിലായിരുന്നു സ്ഫോടനം നടന്നത്. പ്രദേശത്ത് CPM BJP സംഘർഷം നിലനിൽക്കുന്നതിനിടെയാണ് സംഭവം. സ്ഫോടനത്തിന് പിന്നിൽ ആരെന്ന് വ്യക്തമല്ല. മലപ്പുറം പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിൽ കപ്പലിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. പൊന്നാനി സ്വദേശികളായ സലാം, ഗഫൂർ എന്നിവരാണ് മരിച്ചത്. മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടപടിയെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. മതപരമായ വേർതിരിവുണ്ടാകും വിധത്തിൽ പ്രചരണം നടത്തിയെന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. പെരുമാറ്റച്ചട്ട ലംഘനമുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കുമെന്നും കോടതി അറിയിച്ചു. വോട്ട് ചെയ്യാൻ വരി നിൽക്കാത്തത് ചോദ്യം ചെയ്ത യുവാവിനെ MLA മർദ്ദിച്ചു. തല്ലുകൊണ്ട യുവാവ് തിരിച്ചും മർദ്ദിച്ചു. ആന്ധ്രാപ്രദേശിലെ തെന്നാലിയിലാണ് സംഭവം. ഇത് കണ്ടുനിന്ന MLAയുടെ അനുയായികൾ യുവാവിനെ വളഞ്ഞിട്ട് മർദ്ദിച്ചു. പന്നിയുടെ ജനിതക മാറ്റം വരുത്തിയ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ 62-കാരൻ മരണത്തിന് കീഴടങ്ങി. ശസ്ത്രക്രിയ കഴിഞ്ഞ് 2 മാസത്തിനു ശേഷമാണ് അമേരിക്കൻ സ്വദേശി റിച്ചാർഡ് സ്ലോമന്റെ മരണം. ലോക ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ശസ്ത്രക്രിയയായിരുന്നു ഇത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി ദുബായിൽ നിന്നും പറന്നിറങ്ങിയ സംവിധായകൻ SS Rajamouli. Vote ചെയ്ത ശേഷം തന്റെയും ഭാര്യ രമാ രാജമൗലിയുടെയും ചിത്രങ്ങൾ സംവിധായകൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു.